നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ സംഘർഷം പടരാനുള്ള സാഹചര്യമെന്ന് തുറന്നു പറഞ്ഞ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ. പലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറന്തള്ളാനാവില്ലെന്നും ഖത്തർ പ്രധാനമന്ത്രിക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബ്ലിങ്കൻ പറഞ്ഞു. ഗാസയിലെ സംഘർഷം മേഖലയൊന്നാകെ പടരുന്നുവെന്ന ആശങ്കകൾക്കിടെയാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുടെ സന്ദർശനം. തുർക്കിയും ജോർദാനും സന്ദർശിച്ച ശേഷമാണ് ബ്ലിങ്കൻ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് അമീർ ആവശ്യപ്പെട്ടു. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളുമെന്ന ഇസ്രായേലിന്റെ ഭീഷണി ബ്ലിങ്കൻ തള്ളി. അൽ ജസീറ മാധ്യമപ്രവർത്തകൻ വൈൽ അൽ ദഹുദൂദിന്റേത് സമാനതകളില്ലാത്ത നഷ്ടമാണ്. ചെങ്കടലിൽ കപ്പലുകളെ ലക്ഷ്യം വെച്ചുള്ള ഹൂതി ആക്രമണങ്ങൾക്കെതിരെ ബ്ലിങ്കൻ മുന്നറിയിപ്പ് നൽകി. സമുദ്ര സുരക്ഷ ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മാനവരാശി നേരിടുന്ന ഏറ്റവും വലിയ പരീക്ഷണമാണ് ഗാസയിലേതെന്നും സംഘർഷം വ്യാപിച്ചാലുള്ള പ്രത്യാഘാതം നേരത്തെ തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനി പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും ജോ ബൈഡനും തമ്മിൽ ഇപ്പോൾ അഭിപ്രായ വ്യത്യാസം ശക്തമാണ്. ലോക പോലീസായ അമേരിക്കയെ വരെ തങ്ങളുടെ അടിമകളെ പോലെയാണ് ഇസ്രായേൽ കൈകാര്യം ചെയ്യുന്നത്. പല വിഷയങ്ങളിലും ബൈഡൻ ഇസ്രായേലിനോട് തിരുത്തലിന് വേണ്ടി ആവശ്യപ്പെട്ടെങ്കിലും അതിന് വഴങ്ങുന്ന സമീപനമല്ല ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അമേരിക്കയുടെ പതാകയിലെ നക്ഷത്രമല്ല തങ്ങളെന്നാണ് അമേരിക്കയുടെ ആവശ്യങ്ങളോട് ഇസ്രായേൽ നടത്തിയ പ്രതികരണം. ഈ അവസരത്തിലാണ് ഗാസയിലെ ജനങ്ങളെ ആഫ്രിക്കയിലേക്ക് നാടുകടത്താനുള്ള ചർച്ചകൾ ഇസ്രായേൽ തുടങ്ങിയതും ലോകവ്യാപക പ്രതിഷേധം ഈ നീക്കങ്ങൾക്കെതിരെ ഉയർന്നു വന്നതും. അപ്പോൾ തന്നെ ഈ വിഷയത്തിൽ അമേരിക്ക ഇസ്രായേൽ അഭിപ്രായ ഭിന്നത മുതലെടുത്ത് ആന്റണി ബ്ലിങ്കനുമായി ചർച്ച നടത്തുകയും അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഈ തീരുമാനത്തിനെതിരെ നിലപാടെടുപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഖത്തർ. ഇസ്രായേലിന് കനത്ത ആഘാതം നൽകുന്ന നിലപാട് തന്നെയാണിത്. ഇസ്രായേലിന് ഇപ്പോൾ വേണ്ട ആയുധ സഹായവും സാമ്പത്തിക സഹായവുമെല്ലാം നൽകുന്നത് അമേരിക്കയാണ്. അതേസമയം തന്നെ ഇസ്രായേലിനെ എതിർക്കുന്ന പക്ഷേ തങ്ങളുടെ ഉറ്റ പങ്കാളിയായ സഖ്യകക്ഷികളുടെ സമ്മർദ്ദവും അമേരിക്കയ്ക്ക് മേലുണ്ട്. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന പ്രത്യേക പശ്ചാത്തലത്തിൽ ബൈഡൻ ഭരണകൂടത്തിനും ഇസ്രായേൽ പിന്തുണ മൂലം അമേരിക്കയിൽ സ്വാധീനം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിനെതിരെ അവരുടെ ഇത്തരം തീരുമാനങ്ങൾക്കെതിരെയും നിലപാടെടുത്ത് അമേരിക്ക രംഗത്ത് വരുന്നത്.